ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വാങ്മയം പരീക്ഷയുടെ മുൻവർഷ ചോദ്യ പേപ്പർ പരിചയപ്പെട്ടാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന പദങ്ങളിൽ നിന്ന് ശരിയായവ കണ്ടെത്തി എഴുതുക. നാല് പദങ്ങളാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഒന്നാമത്തത് ഇങ്ങിനെ, ഇങ്ങനെ. ശരിയായത് ഇങ്ങനെ. രണ്ടാമത്തത് ചിലവ്, ചെലവ്. ശരിയായത് ചെലവ്. മൂന്നാമത്തത് ജന്മിത്തം, ജന്മിത്വം. ശരിയായത് ജന്മിത്തം. നാലാമത്തത് സത്യഗ്രഹം, സത്യാഗ്രഹം. ശരിയായത് സത്യഗ്രഹം. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. താഴെ നൽകിയിരിക്കുന്ന വാക്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക എന്നുള്ളതാണ് ഈ ഒരു പ്രവർത്തനം. കാണാതായ ഗോപാലന്റെ ആടിനെ കണ്ടുകിട്ടി, പോലീസിന്റെ സഹായത്താൽ മർദ്ദനമായ സ്ത്രീയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നീ രണ്ട് വാക്യങ്ങളാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. കാണാതായ ഗോപാലന്റെ ആടിനെ കണ്ടുകിട്ടി എന്നുള്ളതിന് പകരം ഗോപാലന്റെ കാണാതായ ആടിനെ കണ്ടുകിട്ടി എന്നുള്ളതാണ് പറയേണ്ടത്. പോലീസിന്റെ സഹായത്താൽ മർദ്ദനമേറ്റ സ്ത്രീയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന് പറയുന്നതിന് പകരം മർദ്ദനമേറ്റ സ്ത്രീയെ പോലീസിന്റെ സഹായത്താൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുമാണ് പറയേണ്ടത്. താഴെ നൽകിയിരിക്കുന്ന കഥാപാത്രങ്ങൾ ഏത് കൃതിയിലേതാണെന്ന് കണ്ടെത്തി എഴുതുക. അപ്പുണ്ണി, നജീബ്, പപ്പു, മജീദ്, വിമല എന്നീ കഥാപാത്രങ്ങളും മഞ്ഞ്, ഓടയിൽ നിന്ന്, ബാല്യകാലസഖി, നാലുകെട്ട്, ആടുജീവിതം, ഉമ്മാച്ചു, പാത്തുമ്മയുടെ ആട് എന്നീ കൃതികളും നമുക്ക് നൽകിയിരിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ ഉത്തരങ്ങൾ നോക്കാം. അപ്പുണ്ണി എന്ന കഥാപാത്രം നാലുകെട്ട് എന്നുള്ള കൃതിയിലേതും നജീബ് എന്ന കഥാപാത്രം ആടുജീവിതം എന്ന കൃതിയിലേതും പപ്പു എന്ന കഥാപാത്രം ഓടയിൽ നിന്ന് എന്ന കൃതിയിലേതും മജീദ് എന്ന കഥാപാത്രം ബാല്യകാലസഖി എന്ന കൃതിയിലേതും വിമല എന്ന കഥാപാത്രം മഞ്ഞ് എന്ന കൃതിയിലേതുമാണ്. ഈ ചോദ്യത്തിൽ പറയുന്നത് താഴെ പേര് നൽകിയിരിക്കുന്ന എഴുത്തുകാരുടെ തൂലികാനാമങ്ങൾ കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ്. നമുക്ക് നാല് എഴുത്തുകാരുടെ പേരുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അവർ C Govinda Pisharody, M K Menon, P C Kuttikrishnan, P Kunhananthan Nair എന്നിവരാണ്. ഇനി തൂലികാനാമങ്ങൾ നമുക്ക് തിക്കോടിയൻ, ഉറൂബ്, വിലാസിനി, ചെറുകാട് എന്നിങ്ങനെയാണ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉത്തരം നോക്കാം. സി ഗോവിന്ദ പിഷാരടി അറിയപ്പെടുന്നത് ചെറുകാട് എന്ന തൂലികാനാമത്തിലാണ്. എം കെ മേനോൻ വിലാസിനി എന്ന തൂലികാനാമത്തിലും പി സി കുട്ടിക്കൃഷ്ണൻ ഉറൂബ് എന്ന തൂലികാനാമത്തിലും പി കുഞ്ഞനന്തൻ നായർ തിക്കോടിയൻ എന്ന തൂലികാനാമത്തിലും അറിയപ്പെടുന്നു. തന്നിരിക്കുന്ന ഈ ഒരു കവിതയ്ക്ക് ആസ്വാദനം എഴുതാനാണ് ഈ ഒരു പ്രവർത്തനത്തിലുള്ളത്. ഈ കവിതയിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഭൂമിയുടെ പുഴകൾക്കും ഖനികൾക്കും മുമ്പേ എന്നെ അമൃതൂട്ടിയിരുന്ന പൊക്കിൽ കൊടി, വേദനയുടെ ധന്യമൂർച്ഛയിൽ സ്വയം പിളർന്ന് എന്നെ ഉലുവയുടെയും വെളുത്തുള്ളിയുടെയും തീക്ഷ്ണ സുഗന്ധങ്ങളിലേക്കാനയിച്ചവൾ. വെളിച്ചത്തിൻ്റെ അപ്പൂപ്പൻ താടികൾ കൊണ്ട് ഉണ്ണിയുടലിലെ ഈറ്റുചോര തുടച്ച് മാമ്പൂമണത്തിൽ സ്നാനപ്പെടുത്തിയവൾ. പൊന്നും വയമ്പും കൊണ്ട് എൻ്റെ നാവിൻ തുമ്പിൽ ഖനികളുടെ ആഴവും വനങ്ങളുടെ സാന്ദ്രതയും പകർന്നവൾ. ഇരയിമ്മൻ്റെ താരാട്ടും ഉണ്ണായിയുടെ പദങ്ങളും കൊണ്ട് എന്നെ സ്വപ്നങ്ങളിലേക്കുറക്കിക്കിടത്തിയവൾ. വിരൽത്തുമ്പിൽ പിടിച്ച് മണലിൻ്റെ വെള്ളിക്കൊമ്പിൽ ഹരിശ്രീയുടെ രാജമല്ലികൾ വിടർത്തിയവൾ. അച്ഛനോടും സൂര്യനോടുമൊപ്പം കിഴക്കുപുറത്തുദിച്ച് വ്യാകരണവും കവിതയും കാട്ടി എന്നെ ഭയപ്പെടുത്തി പ്രലോഭിച്ചവൾ. എൻ്റെ സ്ലേറ്റിൽ വിടർന്ന വടിവുറ്റ മഴവില്ല്, എൻ്റെ പുസ്തകത്താളിൽ പെറ്റുപെരുകിയ മയിൽപ്പീലി, എൻ്റെ ചുണ്ടുകളിലെ മധുരച്ചവർപ്പുറ്റ ഇലഞ്ഞിപ്പഴം, വഴിയരികിൽ ഞാൻ കേട്ടുവളർന്ന നിരന്തര ഖരഹരപ്രിയ സ്വരങ്ങളിലൂടെ തേനും വ്യഞ്ജനങ്ങളിലൂടെ ഇരുമ്പുമൊഴുക്കുന്ന അമ്പത്തൊന്നു കമ്പികളുള്ള വീണ. സച്ചിദാനന്ദൻ രചിച്ച മലയാളം എന്ന കവിതാഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ആസ്വാദനക്കുറിപ്പ് നോക്കാം. സച്ചിദാനന്ദൻ്റെ മലയാളം എന്ന കവിതയിലെ വരികളാണിവ. മാതൃഭാഷയും മനുഷ്യരും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധത്തെ മനോഹരമായി ആവിഷ്കരിക്കുകയാണ് കവിത. നമ്മുടെ ദേശത്തിൻ്റെ സാംസ്കാരിക ചിഹ്നങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അവയെല്ലാം മാതൃഭാഷയുമായി എങ്ങനെ ഇഴുകിച്ചേർന്നിരിക്കുന്നു എന്ന് കവി കാണിച്ചു തരുന്നു. നമ്മുടെ രുചികളും ഗന്ധങ്ങളും ഗന്ധങ്ങളും ദൃശ്യങ്ങളും എല്ലാം രൂപപ്പെടുന്നത് മാതൃഭാഷയിലൂടെ നാം തൊട്ടറിയുന്ന പരിസര ജീവിതത്തിലൂടെയാണ്. നമ്മുടെ ഭാഷയിലെ കവികളുടെ വരികളാണ് നമ്മുടെ നാവിൽ തേൻ നിറച്ചത്. മലയാളം എന്ന മാതൃഭാഷയുടെ അമ്പത്തൊന്നക്ഷരങ്ങളിലൂടെയാണ് നാം നമ്മുടെ സാഹിത്യത്തിലേക്കും സംസ്കാരത്തിലേക്കും ഇറങ്ങിച്ചെന്നത്. നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്നതും നമ്മുടെ ചുണ്ടുകളിൽ ഈണം വിടർത്തിയതും നമ്മുടെ മാതൃഭാഷ തന്നെ. അപ്പോൾ ഇതുപോലെ വലിയൊരു കവിതാ ഭാഗമൊക്കെ തരുമ്പോൾ നമ്മളിങ്ങനെ ആസ്വാദനക്കുറിപ്പ് എഴുതിയാൽ തന്നെ നമുക്ക് ഫുൾ മാർക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു ഇംഗ്ലീഷ് പാരഗ്രാഫ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു നോക്കാം. ഞാൻ നിങ്ങൾക്ക് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാണ് വായിച്ചു തരുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ തൻ്റെ കരിയറിൽ ഉടനീളം ആഖ്യാന സിനിമകളും ഡോക്യുമെന്ററികളും നിർമ്മിച്ചു. കഥപറച്ചിലിൻ്റെ കലയിൽ മികവ് പുലർത്തിയ ഗോപാലകൃഷ്ണൻ ഒരു നിയോ റിയലിസ്റ്റ് ചലച്ചിത്ര നിർമ്മാണ ശൈലി വികസിപ്പിച്ചെടുത്തു. അദ്ദേഹത്തിൻ്റെ ആദ്യ ഫീച്ചർ ഫിലിം സ്വയംവരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് അദ്ദേഹത്തിന് മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്തു. ഈ സിനിമ ഒരു നഗര ചുറ്റുപാടിൽ ജീവിക്കുന്നതിൻ്റെ സങ്കീർണതകൾ കൈകാര്യം ചെയ്യുന്നു. അതേസമയം തൻ്റെ ഭാര്യയുമായി ദാരിദ്ര്യത്തോട് പൊരുതിക്കൊണ്ടുതന്നെ അർത്ഥവത്തായ ബന്ധം നിലനിർത്തുന്ന നായകനെ ചിത്രീകരിക്കുന്നു. സംവിധാനത്തിനുള്ള നിരവധി ദേശീയ അവാർഡുകളിൽ ആദ്യത്തേതും ഈ സിനിമയിലൂടെ അദ്ദേഹത്തെ തേടിയെത്തി. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചിത്രമായ ദേശീയ അവാർഡ് നേടിയ കൊടിയേറ്റം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് നാട്ടിൻപുറത്തെ പശ്ചാത്തലമാക്കി അർത്ഥശൂന്യമായ അസ്തിത്വത്തിൽ നിന്ന് കൂടുതൽ സംതൃപ്തമായ വൈകാരികതയിലേക്ക് നീങ്ങാനുള്ള നായകന്റെ ശ്രമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അടുത്ത പ്രവർത്തനം, താഴെ നൽകിയിരിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഒരു ഖണ്ഡിക എഴുതുക. മൂന്ന് വിഷയങ്ങളാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഒന്നാമത്തേത് മാതൃഭാഷാ ദിനം, രണ്ടാമത്തേത് പുരോഗമന സാഹിത്യ പ്രസ്ഥാനം, മൂന്നാമത്തേത് കേരള നവോത്ഥാനം. മാതൃഭാഷാ ദിനം. ബംഗ്ലാദേശിലെ ഭാഷാവകാശ സമരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ധാക്കയിൽ നടന്ന സമരം. മാതൃഭാഷ മനുഷ്യാവകാശമാണെന്ന സന്ദേശം. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം. കല ജീവിതത്തിനു വേണ്ടി എന്ന സങ്കല്പത്തിൽ നിന്ന് ഉയർന്നുവന്ന പ്രസ്ഥാനം. ജീവൽ സാഹിത്യ പ്രസ്ഥാനം, പുരോഗമന കലാസാഹിത്യ സംഘം തുടങ്ങിയ സംഘടനകൾ ഇതിൻ്റെ ഭാഗമായി സ്ഥാപിക്കപ്പെട്ടു. കല കലയ്ക്കുവേണ്ടി മാത്രമല്ലെന്നും ജീവിത പുരോഗതിക്ക് കലയെയും സാഹിത്യത്തെയും അർത്ഥവത്തായി ഉപയോഗിക്കുകയാണ് വേണ്ടത് എന്നുമുള്ള വാദക്കാരായിരുന്നു ഇതിൻ്റെ പിന്നിൽ. ഒട്ടേറെ എഴുത്തുകാരും കലാകാരന്മാരും ഈ പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അണിനിരന്നു. കേരള നവോത്ഥാനം. ഇരുൾ മൂടിക്കിടന്ന കേരളത്തിൻ്റെ വിമോചനത്തിനു വേണ്ടി നിരവധി സാമൂഹിക പരിഷ്കർത്താക്കൾ പ്രയത്നിക്കുകയുണ്ടായി. ജാതീയത, തൊട്ടുകൂടായ്മ, ജന്മിത്തം തുടങ്ങിയ സാമൂഹിക തിന്മകൾക്കെതിരെ സമുദായത്തിനകത്തും പുറത്തും നിരവധി സാമൂഹിക പരിഷ്കർത്താക്കൾ ശബ്ദമുയർത്തി. ആറാട്ടുപുഴ വേലായുധ പണിക്കർ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, വി ടി ഭട്ടതിരിപ്പാട് തുടങ്ങിയ നിരവധി വ്യക്തികൾ ഇത്തരത്തിൽ മനുഷ്യനന്മയ്ക്കു വേണ്ടി രംഗത്തിറങ്ങി. അച്ചടിയും പുസ്തക പ്രസിദ്ധീകരണങ്ങളും വിദ്യാലയങ്ങളുടെ സ്ഥാപനവും എല്ലാം നവോത്ഥാനത്തിന് ആക്കം കൂട്ടി.
അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.